തിരുവന്തപുരം വർക്കലയിൽ ഗർഭിണിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വർക്കല ഒറ്റൂർ സ്വദേശി ലക്ഷ്മിയാണ് ലക്ഷ്മിയാണ് മരിച്ചത്. തുടർ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഭർത്താവുമായി തർക്കത്തിലായിരുന്നു ലക്ഷ്മി. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, എന്താണ് വിശദാംശം?
ദൃശ്യ, ഇന്നലെ വൈകുന്നേരം വാടക വീട്ടിലാണ് വർക്കല ഒറ്റൂർ സ്വദേശി ലക്ഷ്മിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലക്ഷ്മി ഒന്നര മാസം ഗർഭിണിയാണ്. ലക്ഷ്മിയുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ഭർത്താവുമായി തർക്കമുണ്ടായിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനൊന്ന് മാസം മുമ്പായിരുന്നു ലക്ഷ്മിയുടെ പ്രണയ വിവാഹം. ഇതുമായി ബന്ധപ്പെട്ട പഠനവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഇത്തരത്തിൽ വഴക്കുകളും മറ്റും ഉണ്ടാവാറുണ്ടായിരുന്നു അയൽവക്കം അയൽവക്കക്കാർ പറയുന്നുണ്ട്. നിലവിലിപ്പോൾ സ്ഥലത്തെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു വരുന്നതേ ഉള്ളൂ.
ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.